Squash say no to drugs. ലഹരിക്കെതിരെ South Live നടത്തുന്ന ക്യാമ്പയിൻ തുടരുകയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയെ പറ്റിയും അതിന്റെ സ്വാധീനത്തെ പറ്റിയും പ്രതിവിധികളെയും പറ്റിയും ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് South Live ചീഫ് എഡിറ്ററും മുൻ എംപിയുമായ അഡ്വക്കേറ്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ പോളാണ്.
അതീവ ഗുരുതരവും ഭയജനകവുമായ അവസ്ഥയിലൂടെയാണ് കേരളം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമാണോ ഈ ഹത്യകളും ആത്മഹത്യകളും ബലാത്സംഗങ്ങളും പിടിച്ചുപറിയും എന്ന് ചോദിച്ചാൽ ഇവിടെ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും സമാനമായ വാർത്തകൾ അറിയുന്നുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലായും നമ്മുടെ നാട്ടിലെ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് ഇത് കേരളത്തിന് പ്രത്യേകമായ ഒരു ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നു എന്ന തോന്നൽ പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഏതൊരു ഹീനമായ കുറ്റകൃത്യം നടക്കുമ്പോഴും അതിൻ്റെ കാരണം അല്ലെങ്കിൽ പശ്ചാത്തലം, സാഹചര്യം നമ്മൾ അന്വേഷിച്ച് പോകേണ്ടതുമാണ്. കേരളത്തിൽ ഇപ്പോൾ സംഭവിക്കുന്ന എല്ലാ ദുരാചാരങ്ങൾക്കും എല്ലാ അതിക്രമങ്ങൾക്കും കാരണം ലഹരിയുടെ, മദ്യത്തിൻ്റെ ഉപയോഗമാണ്, അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ, സിനിമയുൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ സ്വാധീനമാണ് എന്നൊക്കെയുള്ള വർത്തമാനം നമ്മൾ കേൾക്കുന്നുണ്ട്. അത് തീർച്ചയായും പരിശോധിക്കപ്പെടേണ്ടതായ കാര്യം തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്ത് ഇങ്ങനെയൊരു സാമൂഹികമായ വിപത്തിലേക്ക് പ്രബുദ്ധമായ സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളം എങ്ങനെ എത്തിപ്പെടുന്നു എന്ന ചിന്ത നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. ലഹരി എന്നത് അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ എന്നത് ശൂന്യതയിൽ നിന്ന് എത്തിച്ചേരുന്ന ഒന്നല്ല. അതിന് വളരെ സുസംഘടിതമായ ഒരു ശൃംഖല അതിൻ്റെ വിപണനത്തിന്, വിതരണത്തിന് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അത് പോലീസിന് അറിയാത്ത കാര്യമല്ല, എക്സൈസിന് അറിയാത്ത കാര്യമല്ല. ആരൊക്കെയാണ് എന്നും എല്ലാവർക്കും അറിയാം. എന്തിന് തെരുവിലൂടെ പോകുന്ന സാധാരണക്കാർക്ക് പോലും അറിയാം ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മഹാത്മാക്കൾ എന്നുള്ളത്. പക്ഷെ അവരെ ഒന്ന് സ്പർശിക്കുന്നത് പോട്ടെ, അവരുടെ പേര് പറയാൻ പോലും എല്ലാവർക്കും ഭയമാണ് അല്ലെങ്കിൽ മടിയാണ്. പേര് പറഞ്ഞു വരുമ്പോഴോ നമുക്കെല്ലാം പരിചയമുള്ള, നമ്മളൊക്കെ വളരെ സ്നേഹത്തോടെയും ആദരത്തോടെയും കാണുന്ന പേരുകൾ, കേൾക്കുന്ന പേരുകൾ. അപ്പോൾ ഇതിങ്ങനെയൊരു വിപത്ത് ആയി മാറുമ്പോൾ വലിയ തോതിലുള്ള ഒരു അവബോധം, ഒരു ജനകീയ പ്രതിരോധം നമ്മൾ സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. നിയമം ദുർബലമാകുമ്പോൾ, നിയമപാലകർ നിശ്ചലരാകുമ്പോൾ അവിടേക്ക് പൊതുസമൂഹത്തിൻ്റെ ഉണർവ് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതില്ലെങ്കിൽ നമ്മൾ എവിടെ എത്തി നിൽക്കും എന്ന് പറയാൻ കഴിയില്ല. ഞാൻ ആരെയും എന്ന് വ്യക്തികളെ മാത്രമല്ല, ഒരു മാധ്യമത്തെയും പ്രത്യേകമായി കുറ്റപ്പെടുത്തുന്നില്ല. സിനിമ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ കുറ്റകൃത്യങ്ങൾ, അതിഭീകരവും ദാരുണവുമായ കുറ്റകൃത്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്.
സിനിമയ്ക്ക് പുറത്ത് സംഭവിച്ച കാര്യങ്ങൾ സിനിമയ്ക്ക് കഥയും പ്രചോദനവും ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ ആര് ആരെ ദുഷിപ്പിക്കുന്നു എന്നുള്ളതല്ല, അതൊക്കെ കുറേ കൂടി വ്യാപകം വിശദമായി നമുക്ക് ചർച്ച ചെയ്യാം, സംസാരിക്കാം. പക്ഷെ ഒരു കാര്യത്തിൽ എല്ലാവർക്കും യോജിപ്പുണ്ട്, അത് മയക്കുമരുന്നുകളുടെ. പണ്ട് കഞ്ചാവ് എന്ന ലളിതമായ ഒരു പേരിൽ നമ്മളെല്ലാം ഒതുക്കുമായിരുന്നു. ഇപ്പം അതിനൊക്കെ അപ്പുറത്ത് രാസപദാർത്ഥങ്ങൾ, അത്യന്തം മാരകമായ വസ്തുക്കൾ, അത് പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ ഇടയ്ക്ക് പ്രചരിപ്പിക്കപ്പെടുന്നു. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ സ്കൂൾ ബാഗിൽ പോലും ആ കുട്ടി അറിയാതെ കടത്തിക്കൊണ്ടു പോകുന്നത് ഈ സാധനങ്ങളൊക്കെ തന്നെയാണ്. അതാണ് അതിൻ്റെ ഭീകരമായ അവസ്ഥ എന്ന് പറയുന്നത്. സ്കൂളുകളിൽ അധ്യാപകർക്ക് അധികാരമില്ല, അവർക്കൊരു വിലയുമില്ലാത്ത അവസ്ഥയാണ്. കുട്ടികളെ അവരറിയുന്നില്ല. കുട്ടികൾ തെറ്റായ വഴിക്ക് നീങ്ങുമ്പോൾ അത് ചോദ്യം ചെയ്യാനോ തടയാനോ അധ്യാപകർക്ക് സാധിക്കാത്ത അവസ്ഥ ഇന്നുണ്ടായിട്ടുണ്ട്. മാതാപിതാക്കൾക്കാണെങ്കിലോ രക്ഷകർത്താക്കൾക്കാണെങ്കിലോ തങ്ങളുടെ കുട്ടികൾ തെറ്റ് ചെയ്യില്ല, അവരെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, അത് തങ്ങളുടെ അന്തസ്സിനെ ബാധിക്കുന്ന വിഷയമാണ് എന്ന മിഥ്യാധാരണയിൽ കഴിയുന്ന അവസ്ഥ. ഈ അവസ്ഥയിലാണ് ഉത്തരവാദിത്തമുള്ള ഒരു മാധ്യമം എന്ന നിലയിൽ South Live വളരെ ക്രിയാത്മകമായ സർഗാത്മകമായ പ്രതിരോധ പരിപാടികളുമായി രംഗത്ത് വരുന്നത്. അവബോധ സൃഷ്ടി തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. നിയമം കയ്യിലെടുത്ത് പ്രവർത്തിക്കാനൊന്നും നമുക്ക് കഴിയില്ല. ഈ തെറ്റ്, ഈ അപകടം, ഈ വിപത്ത്, ഈ മഹാവിപത്ത്, അതേക്കുറിച്ച് സമൂഹത്തിന്, രക്ഷകർത്താക്കൾക്ക്, കുട്ടികളുള്ള എല്ലാവർക്കും അല്ലെങ്കിൽ കുട്ടികളുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും അവബോധം നൽകുക. അതിനുവേണ്ടിയുള്ള ബൃഹത്തായ പരിപാടി, വിനീതമെങ്കിലും ബൃഹത്തായ പരിപാടിയാണ് South Live ആവിഷ്കരിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ നല്ല മനുഷ്യർ, ഇതിലൊക്കെ ഉത്കണ്ഠയും ആകുലതയുമുള്ളവർ ഞങ്ങളോടൊപ്പം ചേരും, ഞങ്ങളുമായി സഹകരിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇത് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന മൗലിക പ്രാധാന്യമുള്ള വിഷയം എന്ന നിലയ്ക്ക് ഞങ്ങൾ സമൂഹ സമക്ഷം അവതരിപ്പിക്കുന്നു. ഏറ്റവും മികച്ച പ്രതികരണം, നിലനിൽപ്പിൻ്റെ അവസ്ഥ, നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതികരണമുണ്ടല്ലോ, അതിനേക്കാൾ മെച്ചപ്പെട്ട പ്രതികരണം വേറെ ഒരു കാര്യത്തിലും ഒരവസ്ഥയിലും ഉണ്ടാവില്ല.
അത്തരത്തിലുള്ള പ്രതികരണം നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന അതീവ ഗുരുതരമായ അവസ്ഥയെ എപ്രകാരം തരണം ചെയ്യണം എന്ന ചിന്തയിൽ നിന്നുണ്ടാകുന്ന പ്രതികരണവും സഹകരണവും എല്ലാവരിൽ നിന്നും South Live പ്രതീക്ഷിക്കുന്നു.